എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച്, ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. അതിന് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. പിന്നെ ഞാനിപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ചെയ്തിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചു, വിളിക്കല്ല, ഫോണിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എന്താ വീഡിയോ ചെയ്യാത്ത, എന്തെങ്കിലും പ്രശ്നമാണോ, അതോ മൊബൈലിൽ കാശില്ല നെറ്റില്ലാണ്ടാണോ, പൈസ ഞാൻ അയച്ച് നെറ്റിൽ കയറ്റി തരട്ടെ എന്നൊക്കെ ചോദിച്ചു. സന്തോഷം കുട്ടികളെ, അങ്ങനെ ചോദിക്കാനായിട്ട് എനിക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, സന്തോഷം. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ പറയാം, അപ്പോൾ വേണ്ട. അപ്പോൾ ഞാൻ കൊട്ടിയൂർ പോയിക്കായിരുന്നു. തിരുനെല്ലി, കൊട്ടിയൂർ, പറശ്ശിനിക്കടവ്, അങ്ങനെ നേരെ തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഞാൻ എത്തിയത്. അതുകൊണ്ടാണ് വീഡിയോകൾ ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ ഓരോ വീഡിയോകളും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മളുടെ ക്ഷേത്രത്തിലെ ദേവിയുടെ പിറന്നാളാണ്. പിറന്നാൾ എന്ന് പറയുമ്പോൾ അമ്മയെ പ്രതിഷ്ഠിച്ച ദിവസമാണ്. ഒരു ഇടവത്തിലെ മകീരം നക്ഷത്രത്തിലാണ് അമ്മയുടെ പ്രതിഷ്ഠ നടത്തിയത്. അതിനാൽ എല്ലാ വർഷവും ഇടവമാസത്തിലെ മകീരം നാളിൽ അമ്മയുടെ പിറന്നാളായി ആഘോഷിച്ചു വരുന്നു. നമുക്ക് വലിയ ആഡംബരമായി ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ലളിതമായിട്ട് എങ്ങനെ ചെയ്യാം, അതാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആഡംബരമായി ചെയ്യാൻ പണമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലുള്ളത് വെച്ച് അമ്മയുടെ കാര്യം ഭംഗിയാക്കുക. ഞാൻ മുന്നോട്ടിറങ്ങുന്നു, എൻ്റെ ഒപ്പം രണ്ടാളുണ്ടെങ്കിൽ അവർ ചേർന്ന് ഞാൻ എൻ്റെ ദേവിയുടെ കാര്യങ്ങൾ നിറവേറ്റുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ അറിയാലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിറയെ വെള്ളമാണ്. അപ്പോൾ ഇവിടെ പാട്ടുകാർ വരും, അവർ ഒരു 2-3 മണിക്കൂർ ദേവിയെക്കുറിച്ചുള്ള പാട്ടുകൾ പാടും. അപ്പോൾ അവർക്ക് ഇരിക്കാൻ പോലും ഇന്നൊരു പുല്ലായി ഇടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കട്ടിലോ ബെഞ്ചോ ഇട്ട് അവരെ അതിലിരുത്താം. ഭക്തന്മാർ സഹകരിച്ച് എവിടെയൊക്കെ ഇരിക്കാൻ പറ്റുക വെച്ചാൽ കസാരകളുണ്ടല്ലോ, ഇരിക്കുക, എന്നോടൊപ്പം സഹകരിക്കുക.
നമുക്ക് ദേവിയുടെ കാര്യം ഭംഗിയാക്കണം. ദേവി സന്തോഷിച്ചാൽ നമ്മളൊക്കെ സന്തോഷിക്കും. എൻ്റെ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ വനഭദ്രകാളിക്കാവ് എന്നാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരമ്മ ഭദ്രകാളി സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായിരിക്കുന്ന സങ്കല്പമാണ്. അപ്പോൾ നമ്മൾ 7-ാം തീയതി വെള്ളിയാഴ്ച, ഇനി 2-3 ദിവസമേ ഉള്ളൂ, പ്രതിഷ്ഠ ദിനം നടത്താൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ എൻ്റെ ചാനൽ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വരാൻ പറ്റുന്ന സ്ഥലത്തുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിച്ചേരുക. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ദേവിയെ ഇവിടുത്തെ മെയിൻ റോട്ടിൽ നിന്നിട്ടും എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ആ വക കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. അതിലൊക്കെ നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും വന്ന് ഭവിക്കും. അപ്പം എല്ലാവരും ഞാൻ ഈ ശുഭമുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വരണം. ദേവിക്ക് വിശേഷ പൂജകൾ കഴിഞ്ഞ് ദേവിക്ക് അത് കഴിഞ്ഞ ഉടനെ ദേവിയെക്കുറിച്ചുള്ള പാട്ടുകൾ പാടും. നന്ദുണിയിലിങ്ങനെ പാടും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു 12 മണിയോട് 12:30 കൂടി ഭഗവതിക്ക് ഊട്ട് നടത്തും. ഭഗവതിക്ക് സദ്യ വിളമ്പും. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു അരമണിക്കൂറോടി പാടിയ ശേഷം 1 മണിക്ക് എഴുന്നള്ളിപ്പ്, അതിനോട് തുടർന്ന് അന്നദാനം, പ്രസാദൂട്ട്, വരുന്നവർക്കെല്ലാം പ്രസാദൂട്ട്. അതുമായിട്ടാണ് ഈ കൊച്ചു അമ്പലത്തിൽ ഞാൻ നടത്തുന്നത്. എനിക്ക് അതിനെ പറ്റുള്ളൂ, അത് നടത്തുന്നു. അതിന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വരാൻ കഴിയുന്നവർ ഇവിടെ എത്തിച്ചേരണം. എൻ്റെ ഫോണിൽ വിളിക്കുക, വഴി ഞാൻ പറഞ്ഞു തരാം. തൃശ്ശൂർ വന്നിട്ട് എന്നെ വിളിക്കുക, അപ്പോൾ ഞാൻ വഴി ഞാൻ പറഞ്ഞു തരാം. അതല്ല അന്ന് എത്താൻ പറ്റാത്തൊരു തലേ ദിവസം മനസ്സിലാവണുണ്ടോ? അതായത് നാളെ വ്യാഴാഴ്ച, നാളെ വൈകിട്ട് ഉള്ളിലെങ്കിലും എത്താൻ പറ്റുമെങ്കിൽ എത്തുള്ളൂ. നമുക്കിവിടെ ഉള്ളതിൽ സഹകരിക്കാം. മനസ്സിലായിട്ടുണ്ടോ? എനിക്ക് നിങ്ങളെല്ലാവരും മക്കളാണ്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. നിങ്ങൾക്ക് വന്ന പോലെ തന്നെ സന്തോഷമായി തിരിച്ചു പോവുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വേറെ എന്ത് പറയാനാ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറഞ്ഞുവല്ലോ ഞാൻ ഇതെല്ലാം മുന്നേ, ഇനിയും പറയേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കുക. നമ്മുടെ പ്രതിഷ്ഠ ദിനത്തിൻ്റെ ചടങ്ങുകൾ വരാൻ പറ്റാത്തവർക്കും കാണാൻ പറ്റാത്തവർക്കൊക്കെ ഞാൻ നോക്കാം. തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ എനിക്ക് പറ്റുമോ നോക്കാം. അപ്പോൾ ആവുന്ന പ്രകാരമുള്ള ചടങ്ങുകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം.